മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, എല്ലാ ബലഹീനതകളും വലിച്ചെറിയുക. ശരീരം ശക്തമാണെന്ന് നിങ്ങളുടെ ശരീരത്തോട് പറയുക. മനസ്സ് ശക്തമാണെന്ന് മനസ്സിനോട് പറയുക. ഒരു ബന്ധം മനോഹരമാകുന്നത് ഭംഗി കൊണ്ട് മാത്രമല്ല, മറ്റൊരാൾക്കും കൊടുക്കാത്തൊരു സ്ഥാനം മനസ്സിൽ ഉറപ്പിക്കുമ്പോഴാണ്. പങ്കിട്ടു പോകാൻ മറ്റൊരാളില്ലാത്തിടത്ത് മറവികൾ ഉണ്ടാകില്ല, മാറ്റി നിർത്തലുകൾ ഉണ്ടാകില്ല. മനോഹരമായ സ്നേഹം മാത്രമാണ് ഉണ്ടാകുന്നത്. ഭക്തരെ, താരതമ്യം ചെയ്യുന്നിടത്ത്, അപമാനിക്കപ്പെടുന്നിടത്ത്, ഒഴിവാക്കപ്പെടുന്നിടത്ത്, ബഹുമാനമില്ലാത്തിടത്ത്, തുറന്നു പറച്ചിലുകൾ കുറഞ്ഞു പോകുന്നിടത്ത് എത്ര സ്നേഹിച്ചൊരാളായാലും സന്തോഷകരമായ സമാധാനപരമായ ഒരു ജീവിതം പ്രതീക്ഷിക്കരുത്. വലിയ പൊട്ടിത്തെറികൾക്ക് മുൻപുള്ള ചെറിയ സൂചനകളാണിത്. ചില വേദനകൾ അതോർത്തിരിക്കാൻ മാത്രമല്ല, നല്ല മാറ്റങ്ങൾ വരുത്താൻ കൂടിയാകണം. ഭക്തരെ, ജീവിതത്തിൽ എത്ര തവണ ചതിക്കപ്പെട്ടാലും മറ്റുള്ളവരെ ചതിക്കാൻ പഠിക്കരുത്. അവരുടെ പാപത്തിന്റെ ഫലം അവർ തന്നെ അനുഭവിക്കും. ഒരാൾ ഒന്ന് താഴ്ന്നു തരുമ്പോൾ നിങ്ങൾ വിജയിച്ചു എന്ന് കരുതരുത്. സത്യത്തിൽ നിങ്ങളാണ് പരാജയപ്പെടുന്നത്. കാരണം എല്ലാ ബന്ധങ്ങളുടെയും ആയുസ് കൂട്ടുന്നതും താഴ്ന്നു കൊടുക്കുന്ന മനസ്സാണ്. ഭക്തരെ, ഇന്ന് നിങ്ങളെ എന്താണോ ദുഃഖിപ്പിച്ചത് അത് നാളെ നിങ്ങളെ ശക്തനാക്കും. ഈ ഭൂമിയിൽ സ്വന്തം ആഗ്രഹങ്ങൾക്കു വേണ്ടി ജീവിക്കുന്ന മനുഷ്യരെക്കാൾ അധികം ആർക്കൊക്കെയോ വേണ്ടി ജീവിക്കുന്ന മനുഷ്യരാണ്. ഓർമ്മകൾക്ക് ഭാരം കൂട്ടാതിരിക്കുക. സങ്കടപ്പെടുത്തിയവരും ഉപേക്ഷിച്ചു പോയവരും അവരുടെ സന്തോഷങ്ങളിൽ ജീവിക്കുന്നുണ്ട്. അവരെക്കുറിച്ചോർത്ത് ഇനിയുള്ള സമയം കളയാതിരിക്കുക. ജീവിതം ഒന്നേ ഉള്ളൂ. അതിൽ അനാവശ്യമായ മനുഷ്യരായാലും ഓർമ്മകളായാലും വേണ്ടെന്ന് വയ്ക്കാൻ ധൈര്യം കാണിക്കുക. ഭക്തരെ, ജീവിച്ചിരിക്കുന്ന സമയത്ത് മാതാപിതാക്കളെ തിരിഞ്ഞു നോക്കാതെ മരണശേഷം അവരുടെ ആത്മാവിന് മോക്ഷം തേടുന്ന മക്കൾ മികച്ച അഭിനേതാക്കളാണ്. നിങ്ങൾക്ക് സ്നേഹിക്കാൻ അറിഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളെ സ്നേഹിക്കാൻ കഴിയുന്ന കൈകളിൽ എത്തുമ്പോഴാണ് സ്നേഹം എന്ന വാക്കിന് അർത്ഥമുണ്ടാകുന്നത്. ഭക്തരെ, താക്കോലില്ലാത്ത പൂട്ടുകൾ ഒരിക്കലും നിർമ്മിക്കപ്പെടുന്നില്ല. അതുപോലെ തന്നെ ഈശ്വരൻ ഒരിക്കലും പരിഹാരമില്ലാത്ത പ്രശ്നങ്ങൾ നൽകാറുമില്ല. അവ തുറക്കാൻ നിങ്ങൾക്ക് ക്ഷമയുണ്ടായാൽ മതി.
നിങ്ങളുടെ മാനസികാരോഗ്യത്തേക്കാൾ മൂല്യമേറിയ ഒരു വസ്തുവും ഈ ലോകത്തിലില്ല. അതുപോലെ മനസ്സമാധാനം നശിപ്പിക്കുന്ന ഒരു ബന്ധവും നിങ്ങൾക്ക് വിലപ്പെട്ടതുമല്ല. ഒരാൾ നിങ്ങളോട് മധുരമായി പെരുമാറുമ്പോൾ ആ വ്യക്തി എല്ലായ്പ്പോഴും അങ്ങനെയായിരിക്കുമെന്ന് പ്രതീക്ഷിക്കരുത്. ഓർക്കുക, എത്ര മധുരിച്ചാലും എല്ലാത്തിനും ഒരു കാലാവധിയുണ്ട്. നിങ്ങൾ ഒരാളെ ചതിച്ചാൽ നിങ്ങൾ മറ്റൊരാൾ വഴി ചതിക്കപ്പെടും. നിങ്ങൾ കാരണം ഒരാൾ കരഞ്ഞാൽ വേറെയൊരാൾ കാരണമായി നിങ്ങളും കരയും. നിങ്ങൾ കാരണം ഒരാൾ സന്തോഷിക്കാൻ ഇടവന്നാൽ നിങ്ങൾക്ക് സന്തോഷം നൽകാൻ നിങ്ങൾ പോലും അറിയാത്ത ആളുകൾ ഉണ്ടാകും. പ്രിയ ഭക്തരെ, തകർക്കാനും തളർത്താനും പലരുമുണ്ടാകും. തളരാതെ മുന്നോട്ടു പോവുക. കാരണം ജീവിതം നിങ്ങളുടേതാണ്, ജീവിക്കേണ്ടത് നിങ്ങളാണ്. തെറ്റുകൾ നിങ്ങളുടെ അനുഭവങ്ങൾ വർദ്ധിപ്പിക്കുന്നു, അനുഭവങ്ങൾ നിങ്ങളുടെ തെറ്റുകൾ കുറയ്ക്കുന്നു. ഭക്തരെ, നിങ്ങളെ കുത്തിനോവിച്ച വാക്കുകൾക്ക് മുന്നിലും ചില നേരം മറുപടി മൗനമായത് ഉത്തരങ്ങൾ ഇല്ലാഞ്ഞിട്ടായിരിക്കില്ല. വിളക്കിച്ചേർക്കാൻ പറ്റാത്ത വിധം ബന്ധങ്ങളുടെ കണ്ണികൾ അറ്റുപോവരുതെന്ന് കരുതി മാത്രമാണ്. ആവശ്യം ഉണ്ടാകുമ്പോൾ മാത്രം ഓർക്കുന്നതിനെ സ്നേഹമെന്ന് പറയാനാകില്ല, അതിനെ സ്വാർത്ഥത എന്നേ പറയാനാകൂ. ഭക്തരെല്ലാം സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.